ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിതാ ക്രിസ്മസ് ഷൂട്ടിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാണ്. ഞാൻ ബാക്കി കാണിച്ചു തരാം.
നമ്മൾ രാവിലെ എത്തണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് ഉച്ചയായിട്ടുണ്ട്. അപ്പം നമ്മൾ എത്തിയിട്ട് വേഗം എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. ഇവരിപ്പം ഗിഫ്റ്റ് ബോക്സ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്തെടുക്കുക.
നമ്മളിതാ ഒരു ഗിഫ്റ്റ് ബോക്സ് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ക്രിസ്മസ് ട്രീ ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്യണേ. ബാക്കിയുള്ള അതൊക്കെ ഇതാ ഇവരിവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. കൊള്ളാം. നമ്മളിവിടെ നമ്മളിവിടെ നിന്നാണ് റെഡി ആവുന്നത്. ഇതാണ് നമ്മൾ മേക്കപ്പിന് റെഡി ആവുള്ള നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റെഡി ആയാൽ മതി. ഒരു ഹായ് പറയൂ ഗൈസ്. ഇതാണ് നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് തസ്ബീന. ഇതവളെ ഫ്രണ്ട്.
ഞാനും തെസ്ബിയും കൂടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ അശ്വതിക്ക് വിഷമം, അവളെ കാണിച്ചില്ല. അപ്പം ഞങ്ങളങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒരാൾ ക്രിസ്മസ് ട്രീൻ്റെയും പിന്നെ രണ്ടുപേര് ഇതേപോലെ തന്നെ ഗിഫ്റ്റ് ബോക്സിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ ഒരുമിച്ചിരുന്ന് എല്ലാം സെറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഈ shoot തുടങ്ങാമെന്ന്, ഒന്ന് ഫ്രഷായിട്ട്. അപ്പോഴത്തേക്ക് തെസ്ബീൻ്റെ ഫ്രണ്ടൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി.
ഇനി അപ്പം നമുക്ക് റെഡി ആയിട്ട് കാണാം.
പിന്നെ നമ്മളൊന്ന് സെറ്റായിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറി മേക്കപ്പിലേക്ക് കടന്നു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് സെറ്റാകുമ്പോഴേക്ക് തന്നെ വൈകിട്ടായി. അപ്പോൾ വേഗം നമ്മൾ ഇതാ മേക്കപ്പൊക്കെ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ അവരെന്തൊക്കെയോ കഥയും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നല്ല രസമായിരുന്നു. നമ്മൾ shoot തുടങ്ങി. ഷൂട്ടിനാണെങ്കിലും ഇവരെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു സ്ട്രെസ് തോന്നിയില്ല. ഒരുമിച്ച് നമ്മൾ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഒരു ഭയങ്കര ഒരു ഫ്രീ ആയിട്ടുള്ള ഷൂട്ടായിരുന്നു നമ്മൾ ഈ പ്രാവശ്യം ചെയ്തത്. എല്ലാവരും കൂടി നല്ല രസത്തിൽ നമ്മൾ ഷൂട്ടിനെക്കാട്ടും കൂടുതലൊരു ക്രിസ്മസ് സെലിബ്രേഷൻ പോലെയായിരുന്നു അവളെ ഫ്ലാറ്റിൽ നമ്മളെല്ലാവരും കൂടെ. അതൊരു ഭയങ്കര രസമായിരുന്നു.
അപ്പം അതിൻ്റെ ഉള്ളിൽ
കൂടെ ഇവർ സ്റ്റോറിക്കൊക്കെ വേണ്ടി ഫോട്ടോ എടുക്കുമ്പം ഷൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ പറയുന്നു അവിടെയല്ല, അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ പോയിട്ട് ചെയ്യുന്നൊക്കെ. ഈ സ്നോ സ്പ്രേ അടിക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല രസം തോന്നും, പക്ഷെ നമ്മളെ കണ്ണിലേക്കും വായിലേക്കൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിരിക്കും. പക്ഷെ അതൊന്നും അറിയാതെ നല്ല രസത്തിൽ നമ്മളെല്ലാവരും ഇരുന്ന് ചില്ല് ചെയ്ത് ഒരു സോപ്പിൽ കുളിച്ച പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഷൂട്ടൊക്കെ നമ്മൾ ഏകദേശം വൈൻഡപ്പ് ചെയ്തു.
അപ്പം നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളിനി പോകും. അപ്പം നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു guys. We are going to pack pack up. അപ്പോൾ നമ്മൾ പാക്കപ്പ് അല്ലേ ഗൈസ്?
എസ് ഡോട്ട് വെഡ്ഡിങ് കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ഷൂട്ടായിരുന്നു നമ്മൾ ചെയ്തത്.
പറ, പാക്കപ്പ് അല്ലേ?
സജനായിരുന്നു എൻ്റെ ക്യാമറ ഒക്കെ ചെയ്തത്.
Pack up, pack up.
ബൈ.
ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവളെ ഫ്ലാറ്റൊക്കെ വൃത്തിയാക്കി നമ്മൾ ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്ത് ഞാനും അർജുവും പിന്നെ സജിനൊക്കെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാറിൽ കൊണ്ടാക്കാൻ പോവായിരുന്നു.
അപ്പം സെറ്റാക്കാം, ബൈ.
ഞങ്ങൾ എല്ലാവരും കൂടി എല്ലാം എടുത്ത് കെട്ടിപ്പെറുക്കി കൊണ്ടുപോവാണ് ഇനി.
നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ദാ ലാൻഡ് മാർക്കിന്ന് ദാ ഇവിടുന്ന് പോവാണ് ഗായ്സ്.
ഈ shoot നമ്മൾ ലാസ്റ്റ് മിനിറ്റ് സെറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളെല്ലാവരും കൂടി എത്തി ഒരുമിച്ചിരുന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. അതേപോലെ തന്നെ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.